നെന്മാറ ക്രിസ്തുരാജ ദേവാലയത്തിൽ സൗജന്യ ആരോഗ്യ പരിശോധനാ ക്യാമ്പും ക്യാൻസർ സുരക്ഷാ ക്യാമ്പയിനും സംഘടിപ്പിച്ചു. പാലക്കാട് പീപ്പിൾ സർവീസ് സൊസൈറ്റിയുടെ ആശാകിരണം ക്യാൻസർ സുരക്ഷാ യജ്ഞത്തിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. പാലാന ആശുപത്രിയും ആഞ്ചൽ ഹിയറിംഗ് കെയറുമാണ് നേതൃത്വം നൽകിയത്. ഫിസിഷ്യൻ ഡോക്ടർ ദീപക് ക്യാൻസർ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
ഞാൻ പറഞ്ഞത് ഇങ്ങനെ പാട് പോലത്തെ സാധനങ്ങളാണ് പറഞ്ഞത്. അത് മുറിവുകൾ ഉണ്ടാവും. അൾസർ വരുന്നതല്ലേ, സ്ട്രെസ് അൾസർ എന്ന് അതിന് പറയാ തന്നെ. പേര് തന്നെ അതാ പറയാ. എന്തെങ്കിലും സ്ട്രെസ് വരുമ്പോൾ വരും, എക്സാം വരുമ്പോൾ മറ്റേത് വരുമ്പോൾ ഒക്കെ വരും. അത് ര- ഭയങ്കര അടുപ്പിച്ച് അടുപ്പിച്ച് വരുന്നുണ്ട്. നാവിന്റെ ഭാഗത്ത് വരുന്നത് ആ വളരെ അൺകോമൺ ആയിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ട്. അതാണ് സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ളത്. അത് നമ്മൾ ആക്ച്വലി കണ്ടാൽ മനസ്സിലാവും. ഈ നാവിന്റെ സൈഡിൽ തലപ്പത്ത് വരുന്നത്, ചുണ്ടിന്റെ ഇവിടെ വരുന്നതൊന്നും പ്രശ്നമുള്ളതല്ല. ഉള്ളിൽ വരുന്നത്, അതായത് ഈ തൊണ്ണിന്റെ ഇങ്ങോട്ട് വരിക, നാവിന്റെ കടക്കിൽ വരിക, അതാണെങ്കിൽ വ്യത്യാസമായിരിക്കും, മാറ്റാൻ വ്യത്യാസമുണ്ട്. പിന്നെ സൈസ് ഇമ്പോർട്ടന്റ് ആണ്. ഭയങ്കര കുനു കുനു കുനാന്ന് കുഞ്ഞു കുഞ്ഞു അൾസർ വരുന്നതും പ്രശ്നമാണ്, നല്ലോണം വലിയ സൈസിൽ വരുന്നതും പ്രശ്നമാണ്. ഒരു ഇടത്തരം കുഞ്ഞൊരു എന്താ പറയുക, രണ്ട് മൂന്ന് സെന്റിമീറ്റർ സൈ രണ്ട് മൂന്ന് മില്ലിമീറ്റർ വലുപ്പത്തിൽ വരുന്ന സാധാരണ നോർമലി കാണുന്ന സാധനങ്ങൾ, അത് വലിയ പ്രോബ്ലം ഉള്ളതല്ല.
P S S P secretary father Justin Kolamkanni ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ ഫാദർ റെജി പെരുമ്പിള്ളി അധ്യക്ഷനായി. ജുബിൻ ജോയ് ജോസഫ്, ജിനി ജോസഫ് എന്നിവർ നേതൃത്വം നൽകി. ആരോഗ്യ പരിശോധനാ ക്യാമ്പിൽ ക്യാൻസർ പരിശോധന, യൂറിക് ആസിഡ് പരിശോധന, ചെവി പരിശോധന എന്നിവയാണ് നടന്നത്. U T V news, Palakkad.